1.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് കോൺസ്റ്റിപ്പേഷന് വേണ്ടിയിട്ട് മരുന്ന് കൊടുക്കുന്നു. മരുന്ന് കൊടുക്കുമ്പോൾ താൽക്കാലികമായിട്ടൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. മരുന്ന് നിർത്തി കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും കുഞ്ഞിന് ഈ പ്രശ്നം വരുന്നു. അപ്പോൾ ഇതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്താണ്? റീസെൻ്റായിട്ട് നമ്മളോട് ചോദിച്ചൊരു ഡൗട്ടാണ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് constipation ഇങ്ങനെ വിട്ട് വിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതിനൊരു പരിഹാരം, നമ്മളെപ്പോഴാണ് ഡോക്ടറെ കാണിക്കേണ്ടത്, പിന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്. കോൺസ്റ്റിപ്പേഷന് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ലാക്സേറ്റീവ്സ് എന്ന് പറയുന്ന മരുന്നുകളാണ്. അപ്പോൾ മരുന്ന് കൊടുക്കുമ്പോൾ മോഷൻ കുറച്ചൊന്ന് ലൂസാവും. അപ്പം കുഞ്ഞുങ്ങൾക്ക് ഡെയിലി ഈസി ആയിട്ട് അത് പാസ് ചെയ്യാൻ പറ്റും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഹാർഡ് സ്റ്റൂൾസ് ഫോം ചെയ്യും. ഹാർഡ് സ്റ്റൂൾസ് ഫോം ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പാസ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ അവരത് ഹോൾഡ് ചെയ്യാൻ തുടങ്ങും, വീണ്ടും constipation വരും. അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ constipation സ്ഥിരമായിട്ടുള്ളപ്പോൾ നമുക്ക് ലാക്സേറ്റീവ്സ് നമ്മൾ കൊടുക്കുന്നു. തൽക്കാലത്തേക്ക് നമ്മുടെ ഈ ബുദ്ധിമുട്ടൊന്ന് കുറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഡയറ്റിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ 1.5-2 വയസ്സുള്ള ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് കാര്യം ഇവർ വളരെ പിക്കി ഈറ്റേഴ്സ് ആയിരിക്കും, വളരെ ചൂസി ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന എല്ലാ ടൈപ്പ് ഫുഡ് ഐറ്റംസൊന്നും ഇവർ കഴിക്കണമെന്നില്ല. അപ്പോൾ അവരുടെ ഫുഡിനകത്ത് നമ്മൾ ആഡ് ചെയ്യേണ്ട, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്? ഈ സമയത്ത് നമ്മൾ സാധാരണ കൊടുക്കുന്ന സാധനങ്ങളാണ് ബിസ്ക്കറ്റ്സ്, സ്നാക്സ്, ഈസി ആയിട്ട് റെഡി ടു കുക്ക് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇതിനകത്ത് പൊതുവെ ഫൈബർ കണ്ടൻറ്റ് കുറവായിരിക്കും. ഇതെല്ലാം constipation ഉണ്ടാക്കുന്ന സാധനങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഈ മൈദ കൂടുതലായിട്ടൊക്കെ എത്തുമ്പോഴത്തേക്ക് അതിനകത്ത് ഫൈബർ കണ്ടൻറ്റ് കുറവായിരിക്കും, constipation വരും. അപ്പം ബിസ്ക്കറ്റ്സ് പ്രത്യേകിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ നോക്കണം. പിന്നെ ബേക്കറി ഫുഡ് ഐറ്റംസ് ഇതെല്ലാം മാറ്റിയിട്ട് നമ്മൾ ഹോമിൽ തന്നെ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഫുഡ് ഐറ്റംസ് കൊടുക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, ഈ ഫുഡ് ഐറ്റംസിനകത്ത് തന്നെ നമ്മൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കാര്യമായിട്ട് ആഡ് ചെയ്യാൻ നോക്കണം. വിഴുവിഴുപ്പുള്ള പഴങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പപ്പായ, പിന്നെ നമ്മുടെ വാഴപ്പഴം, നാടൻ പഴങ്ങളെല്ലാം തന്നെ നല്ലതാണ്. പിന്നെ നാരിൻ്റെ അംശം ധാരാളമായിട്ടുള്ള പഴങ്ങളും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഓറഞ്ച് പോലുള്ള സാധനങ്ങളൊക്കെ നാരിൻ്റെ അംശം കൂടുതലാണ്. ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഈ ഫ്രൂട്ട് ജ്യൂസിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ നാര് മുഴുവൻ കളഞ്ഞിട്ടായിരിക്കും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തതുകൊണ്ട് കാര്യമായിട്ടുള്ള ഗുണമൊന്നുമില്ല. പച്ചക്കറികളിൽ ഇലക്കറികൾ ധാരാളമായിട്ട് കൊടുക്കുക. പിന്നെ വെണ്ടയ്ക്ക, കത്തിരിക്ക, പടവലങ്ങ പോലുള്ള സാധനങ്ങൾ ഉടച്ചൊക്കെ നമുക്ക് ചോറിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഏതെങ്കിലും വിധത്തിൽ കുഞ്ഞിനെ കഴിച്ച് ശീലിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഡയറ്റ് ശരിയാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് നമ്മുടെ ടോയ്ലറ്റ് ട്രെയിനിങ്. അപ്പോൾ ഈ ഒരു 1.5 വയസ്സായ കുട്ടിക്ക് ഇനി ഒരു 2 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടിയെ ട്രെയിൻ ചെയ്ത് തുടങ്ങാം. അപ്പോൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് റൂൾ ഓഫ് 1. ഇപ്പോൾ ടോയ്ലറ്റ് ട്രെയിനിങ്ങിന് ഒരാൾ തന്നെ എല്ലാ ദിവസവും കുട്ടിയെ ട്രെയിൻ ചെയ്യണമെന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പം ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, ഒരു ദിവസം നമ്മൾ ഡ്യൂട്ടിക്ക് പോകും, നമുക്ക് ഡ്യൂട്ടി ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളായിരിക്കും കുട്ടിയെ ടോയ്ലറ്റിൽ കൊണ്ടുപോകുന്നത്. വേറൊരു ദിവസം നമ്മുടെ ഹെൽപ്പർ അല്ലെങ്കിൽ മെയ്ഡൊക്കെ ആയിരിക്കും. മെയ്ഡ് സ്ഥിരമായിട്ട് നോക്കുന്ന കുട്ടികൾ അവർ മാറി മാറി വരുന്നു. അപ്പോൾ ഇതെല്ലാം കുട്ടിയുടെ ടോയ്ലറ്റ് ട്രെയിനിങ്ങിനെ എഫക്റ്റ് ചെയ്യും. എല്ലാ ദിവസവും ഒരാൾ തന്നെ കുഞ്ഞിനെ ടോയ്ലറ്റ് ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും ഐഡിയൽ. പിന്നുള്ളതൊരു റുട്ടീൻ, എല്ലാ ദിവസവും ഒരേ റുട്ടീൻ ഫോളോ ചെയ്യാൻ നോക്കണം, പ്രത്യേകിച്ച് ടോയ്ലറ്റിൻ്റെ കാര്യത്തിൽ. അപ്പം നമുക്കൊരു ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് എന്നാണ് അതിനെ പറയുന്നത്. ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ചായ കുടിച്ച് കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് രാവിലത്തെ ഫസ്റ്റ് ഫീഡ് കൊടുത്തതിന് ശേഷം ഒരു വിത്തിൻ ഒരു 15 to 30 മിനിറ്റ്സിനുള്ളിൽ ടോയ്ലറ്റ് ട്രെയിനിങ് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഒരു 10-15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു ഗ്യാസ്ട്രോകോളിക് റിഫ്ലക്സ് വരും. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ ടോയ്ലറ്റിൽ കൊണ്ടിരുത്തുക. ഒരു 15 to 20 minutes ഇരുത്തി ശീലിപ്പിക്കണം. പോയില്ലെങ്കിൽ പോലും കുറച്ച് സമയം ഇരുത്തി ശീലിപ്പിക്കുക. അത് പതുക്കെ പതുക്കെ കുഞ്ഞിന് അതൊരു ശീലം വരും. അപ്പോൾ ഇത് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു വാക്കും കൂടെ പറഞ്ഞു കൊടുക്കുക. പോട്ടി പോണോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതാണോ ആ വാക്ക് ഉപയോഗിക്കുക. കുഞ്ഞിന് ആ ഒരു തോന്നലുണ്ടാകുമ്പോൾ തന്നെ കുഞ്ഞ് പറയാൻ തുടങ്ങും. നമുക്കപ്പോൾ തന്നെ ടോയ്ലറ്റിൽ കൊണ്ടിരുത്താം. ആ ശീലം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ റൂൾ ഓഫ് വൺ എന്നാണ് ഇതിന് പറയുന്നത്. ഒരാൾ തന്നെ ചെയ്യുക, ഡെയിലി ഒരേ റുട്ടീൻ ഫോളോ ചെയ്യുക, എന്തെങ്കിലും ഒരു വാക്ക് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുക. പിന്നെ സ്ക്വാറ്റിങ് അല്ലെങ്കിൽ നമ്മുടെ Indian toilet type of toilets ആണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതും കൂടെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. യൂറോപ്യൻ ടോയ്ലറ്റ്സ് ഒക്കെ പൊതുവെ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെ ആ ഒരു രീതിയിൽ ഇരുത്തി ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ടോയ്ലറ്റ് ട്രെയിനിങ് പ്രോപ്പറാക്കി, ഡെയിലി ഒരു റുട്ടീൻ ഫോളോ ചെയ്തു, നമ്മുടെ കുട്ടിയുടെ ഡയറ്റ് ഫോളോ ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ വലിയ കുട്ടികൾക്കൂടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളതാണ്. ഒന്ന് പോസ്റ്റ്പോണിങ്. ഇപ്പോൾ കുട്ടിക്ക് രാവിലെ ഭയങ്കര തിരക്കാണ്, സ്കൂളിൽ പോകണം, കുറേ പഠിക്കാനുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? ഇന്നിപ്പോൾ തൽക്കാലം ഇപ്പോൾ ടോയ്ലറ്റിൽ പോകണ്ട, വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം പോകാമെന്ന് വിചാരിക്കും. അപ്പോൾ ആ ഒരു രാവിലത്തെ ഒരു ഫീലിംഗ് വരുന്ന സമയത്ത് തന്നെ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ കാര്യം നടക്കും. അപ്പോൾ നമ്മൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. രാവിലത്തെ ആ ഒരു റുട്ടീൻ എല്ലാ ദിവസവും ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നെക്സ്റ്റ് ഡേ ആ ഒരു സമയത്തിലേക്ക് എത്താൻ ബുദ്ധിമുട്ടാണ്. ഒരു constipation ചെറിയ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ്. അപ്പം ഡെയിലി എത്ര തിരക്കുണ്ടെങ്കിലും സ്കൂളിൽ പോകണമെങ്കിലും ഒക്കെ രാവിലെ തന്നെ പോകുന്ന ആ ഒരു ശീലം മെയിൻറ്റെയിൻ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കുഞ്ഞുങ്ങളെ രാവിലെ തന്നെ നമ്മൾ ടോയ്ലറ്റ് ട്രെയിൻ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ സ്കൂളിലോട്ടൊക്കെ പോകുന്ന സമയത്തും അത് നമുക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ പോസ്റ്റ്പോൺ ചെയ്യാൻ പരമാവധി സമ്മതിക്കാതിരിക്കുക. പിന്നുള്ളത് കുട്ടികളുടെ ആക്ടിവിറ്റിയാണ്. കുട്ടികൾ ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുന്നുണ്ടാവും, ഒരുപാട് സമയം TV കണ്ടൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞ് വരും. ബവൽ മൂവ്മെൻറ്റ്സ് അതിനനുസരിച്ച് കുറയും. വയറിനകത്ത് ഫുഡ് മൂവ് ചെയ്ത് കുടലിനകത്തൂടെ മൂവ് ചെയ്ത് പോകുന്ന കുറച്ച് സ്ലോ ആകാം. അത് കാരണം constipation മാറാതിരിക്കും. അപ്പം നമുക്ക് ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ കുറച്ചൊന്ന് എക്സസൈസ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ ഡെയിലി ഒരു 1 അവർ പുറത്ത് ഓടാനും ചാടാനും കളിക്കാനും ഒക്കെ വിടുക. അതല്ലേ തന്നെ കുഞ്ഞുങ്ങളുടെ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ദിവസവും 1 അവറെങ്കിലും കുഞ്ഞുങ്ങളെ ഒരു ഓടിക്കളിക്കാൻ നല്ല രീതിയിലുള്ളൊരു വിഗറസ് എക്സസൈസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും നമ്മൾ ശ്രദ്ധിക്കും. കുഞ്ഞുങ്ങളുടെ ഡയറ്റ് നമ്മൾ ശ്രദ്ധിച്ചു, റുട്ടീൻ ഫോം ചെയ്തു, ആക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്തു, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കി. എന്നിട്ടും ഈ പ്രശ്നം മാറാതിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചെക്കപ്പുകളും കാര്യങ്ങളും ചെയ്യാം. ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ ബവൽ മൂവ്മെൻറ്റ്സിനെ എഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും പ്രോബ്ലംസ്, അല്ലെങ്കിൽ ഹൈപ്പോതൈറോയിഡിസം, തൈറോയിഡൊക്കെ കുറവുള്ള കുട്ടികൾക്ക്, ഇങ്ങനെയുള്ളവർക്കൊക്കെ constipation കാണാം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ടും കുഞ്ഞിൻ്റെ constipation ശരിയാവുന്നില്ലെങ്കിൽ നമുക്ക് മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അത് നമുക്കൊരു ഡോക്ടറുടെ ഹെൽപ്പ് ചോദിക്കാം. ഡോക്ടർ പറയുന്നതനുസരിച്ച് ആവശ്യമാണെങ്കിൽ നമുക്ക് ടെസ്റ്റുകളിലോട്ടൊക്കെ പോകാം.